മിമിക്രിയിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും ഒക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു നടനാണ് നടൻ bijukuttan. ഒട്ടനവധി സിനിമകളും ചെയ്തിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തെക്കുറിച്ച് വലിയ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇന്ന് രാവിലെ പുറത്തു വന്നിരിക്കുന്നത്. നടൻ bijukuttan സഞ്ചരിച്ച് വാഹനം അപകടത്തിൽപ്പെടുകയും ഇപ്പോൾ താരം ആശുപത്രിയിലുമാണ്. പാലക്കാട് കണ്ണാടി വടക്കുമുറിയിൽ വെച്ചാണ് അപകടമുണ്ടായത്. പുലർച്ചെ 6 മണിയോടെയാണ് സംഭവം. bijukuttan സഞ്ചരിച്ച കാറ് ദേശീയപാതയ്ക്ക് അരികിൽ നിർത്തിയിട്ടിരുന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു. പിന്നീട് ഇരുവരെയും ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. നിർത്തിയിട്ടിരുന്ന ലോറിയുടെ പിന്നിലാണ് ചെന്നിടിക്കുന്നത്. കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ബിജുക്കുട്ടന്റെ ഡ്രൈവർക്കും അപകടത്തിൽ നേരിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. അപകടമുണ്ടായതിന് തൊട്ടു പിന്നാലെ തന്നെ മറ്റൊരു കാറിലേക്ക് ഇരുവരെയും കയറ്റി ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. ഡ്രൈവറിന്റെ അശ്രദ്ധയാണോ അതോ കാറിലുള്ള എന്തെങ്കിലും പ്രശ്നമാണോ നിർത്തിയിട്ടിരുന്ന ലോറിയുടെ പിറകിൽ ചെന്ന് ഇടിക്കാനെന്ന് വ്യക്തമായി അറിയില്ല. ബിജുക്കുട്ടനും ഡ്രൈവർക്കും അത്ര വലിയ പരിക്കില്ലെങ്കിലും നേരിയ പരിക്ക് രണ്ടുപേർക്കുമുണ്ട്. അതുകൊണ്ടാണ് പ്രാഥമിക ചികിത്സയ്ക്ക് വേണ്ടി ഇപ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഗുരുതര പരിക്കൊന്നുമില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങും എന്നും സൂചനകളുണ്ട്. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും അപായം സംഭവിച്ചോ എന്നുള്ള അറിയാൻ വേണ്ടി ഒരുപാട് പേരാണ് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കമന്റുമായി എത്തുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കുക.